Abba love and cooking stories.
Hi hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് മോർണിംഗിലാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. മോർണിംഗിൽ ഞാൻ പൂന്തോട്ടത്തിലോട്ടൊക്കെ ഇറങ്ങി. നന്ദിയാർവട്ടം നന്നായിട്ട് പൂത്തുലഞ്ഞ് നന്നായിട്ട് നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ. മഴയൊക്കെ വളരെ കുറവായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇന്നത്തേത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കർക്കിടക മാസത്തിലെ രണ്ടാമത്തെ കഞ്ഞിയാണ്. നമ്മുടെ ഇവിടെ ഓരോ ദിവസമായിട്ട് ഒരു മൂന്ന് ദിവസം ഇടവിട്ട് അങ്ങനെയാണ് കേട്ടോ ഓരോ കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ കഞ്ഞിയാണ്. അത് കൊടലേരിക്ക വെച്ചിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതും നമ്മളൊരു മൂന്ന് ദിവസം ഉണ്ടാക്കി കഴിക്കും. അതാണ് അതിൻ്റെ ആ ഒരു രീതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചും കൂടി ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ളൊരു vendakka കറിയും അതിൻ്റെ കൂടെ സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു മീനുണ്ടല്ലോ നമ്മുടെ നെത്തോലി. അപ്പോൾ നെത്തോലി ചെറിയ മീനൊന്നുമല്ല, ഭയങ്കര വിലയുള്ളൊരു മീനാണ്. അപ്പോൾ ഇന്ന് നന്നായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള നെത്തോലി കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ കാഴ്ചകൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമ്മുടെ ഈ നന്ദിയാർവട്ടം പൂത്തുലഞ്ഞ് മഴക്കായത് കാരണം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴ കുറച്ചൊന്ന് ബാക്കോട്ട് നിന്നപ്പോഴാണ് കേട്ടോ ഈ പൂവും ഈ പച്ചപ്പൊക്കെ നന്നായിട്ട് കാണുന്നത്. ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. ഈ ഇലകളൊക്കെ ഇന്നിങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് ഞാനൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഈ കഞ്ഞി ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ചട്ടിയിലോട്ട് കുറച്ചധികം വെള്ളം ഒന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കൈപ്പിടി അളവിൽ ചെറുപയറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവയുടെ അളവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒരു കൈപ്പിടി അളവിൽ റൈസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സാധാരണ ചോറെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സാധാരണ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പച്ചരി കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് അതേ അളവിൽ തന്നെ കുറച്ച് കുറിയ അരി കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ കഞ്ഞി ഉണ്ടാക്കിയൊക്കെ കൊടുക്കുമല്ലോ, ആ ഒരു രീതിയിലുള്ള അരി കൂടി ചേർത്ത് നന്നായിട്ട് ഇതിനെ ഇതുപോലെ കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ട് ഇതിലെ അഴുക്കെല്ലാം പോയി കിട്ടുന്നത് വരെ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഈ നമ്മൾ തിളക്കാനായിട്ട് വെച്ച ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഈ സമയം ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഈ സമയം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുത്ത് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മളിതിനെ അടച്ച് വെച്ച് വേവിച്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരുന്ന് ചേർക്കുമ്പോൾ അടച്ച് വെക്കാതെയാണ് കേട്ടോ വേവിക്കുക. അപ്പോൾ ഇതാണ് കൊടലേരിക്ക. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് കൈപ്പിടി അളവിലുണ്ടാവും കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ മൂപ്പ് കുറഞ്ഞ ഭാഗങ്ങളുണ്ടല്ലോ, അതിനെ ഞാൻ ഇതുപോലെ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മൂത്തിട്ടുള്ള കൊമ്പും ചില്ലകളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഒഴിവാക്കിയിട്ട് ഇലകളായിട്ട് മാത്രം ഇങ്ങനെ നുള്ളിയെടുത്തിട്ട് ആ ഒരു രീതിയിലാണ് കേട്ടോ കഞ്ഞിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മൂപ്പ് കൂടിയ വള്ളി ഉപയോഗിച്ച് എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് മിക്സിയിൽ കുറച്ചൊന്ന് അരഞ്ഞ് കിട്ടാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിതിനെ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ ഇത് ഉരലിലിട്ടിട്ട് ചതച്ചെടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ഉപയോഗിച്ച് എന്ന് വിചാരിച്ചും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലെ ഓരോ ഇലകളും എടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് നിരീക്ഷിക്കണം കേട്ടോ. ഇതിലെന്തെങ്കിലും പ്രാണികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടോ എന്ന് നന്നായിട്ടൊന്ന് സൂക്ഷിച്ച് വേണം നമ്മളിത് കൈകാര്യം ചെയ്യാൻ. കാരണം ഇത് മഴക്കാലമൊക്കെയാണല്ലോ. അപ്പം മഴക്കാലത്ത് പല ജീവികളും പല ഇലകളിലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും നന്നായിട്ട് നിരീക്ഷിച്ചതിന് ശേഷം വേണം നമ്മളിത് കഞ്ഞി വെക്കാനായിട്ട് ഉപയോഗിക്കാൻ. അതും രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഇതുപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ടാപ്പ് തുറന്നിട്ടിട്ട് ആ ഒരു രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെയുള്ള ഓരോ ഇലകളും ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട് പോവുകയാണേ. കഴുകി വൃത്തിയാക്കിയെടുത്ത കൊടലേരിക്ക വള്ളിയെ നമുക്കിതുപോലെ മിക്സിയുടെ വലിയ ജാറിലോട്ടിട്ട് കൊടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത കൊടലേരിക്കയെ നമുക്കിതുപോലെ നമ്മൾ ജ്യൂസിൻ്റെ അരിപ്പുണ്ടല്ലോ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇതുപോലെ കൈ ഉപയോഗിച്ച് പിഴിഞ്ഞെടുത്തിട്ട് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ആ ഒരു രീതിയിൽ ഇതുപോലെ നല്ലൊരു പച്ച കളറിലുള്ളൊരു ജ്യൂസ് നമുക്ക് കിട്ടും കേട്ടോ. അതിനെ നമുക്ക് നേരെ തിളച്ച് മറിയുന്ന നമ്മുടെ ഈ ചോറുണ്ടല്ലോ കഞ്ഞി, അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതുപോലെ കുറേ അധികം നേരം വെന്ത് കഴിയണം. ഇതിനെ ഇനി തുറന്നിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. ഇത് കുറേ നേരം തുറന്നിട്ടിട്ട് ഇതുപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ മരുന്നൊക്കെ ഉണ്ടല്ലോ അത് ഈ ചോറിലോട്ടും നമ്മുടെ ഈ കഞ്ഞിയിലോട്ടൊക്കെ നന്നായിട്ട് മിക്സായി വരും. ഇതൊന്ന് നന്നായിട്ട് കുറുകി വരാനായിട്ടും തുടങ്ങും. ആ ഒരു പരുവം വരെ നമ്മൾ ഈ കഞ്ഞിയെ വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിതിലോട്ടായിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഓരോ സാധനങ്ങളും വിറകടുപ്പിലുണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു രുചിയും മണവും ഗുണവും അതൊക്കെ ഒന്ന് വേറെയാണല്ലേ. അപ്പോൾ ഇതുപോലെ പതുക്കെ വെന്ത് കഴിയുമ്പോഴാണ് കേട്ടോ ഈ ഒരു കഞ്ഞിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്കായിട്ടുള്ള ഒരു അരപ്പാണ് ഇനി തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനൊരു തേങ്ങയാണ് കേട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. തേങ്ങ കുറച്ചധികം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത്തരം കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം തേങ്ങ ഉപയോഗിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മളിതുപോലെ തേങ്ങ പാലെടുത്തിട്ട് അതൊഴിച്ച് കൊടുത്ത് ബാക്കിയുള്ള കൂട്ടൊക്കെ ചേർത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ തേങ്ങ നന്നായിട്ട് ഫൈനായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ചധികം ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ചധികം നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കണം.
നല്ല ജീരകം ഞാൻ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉപയോഗിക്കുന്നുണ്ട്. ചെറിയുള്ളി ഒരു പന്ത്രണ്ട് എണ്ണത്തോളം ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി അതിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ അരച്ചെടുത്ത് ഇതിനൊരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണേ. ഇനി കഞ്ഞിയൊക്കെ ഒന്ന് വേകാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം സേബേബി എൻ്റെ മടിയിലോട്ട് വന്നിരുന്ന് ഭയങ്കര കൊഞ്ചലും കളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മിയക്കുട്ടി ഇന്ന് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. മിയക്കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഭയങ്കര ഒരു കൊഞ്ചലാണ്. അപ്പോൾ അത് മഴ പെയ്ത സമയത്ത് പുറത്തെവിടെ പോയിട്ട് മേലൊക്കെ നനച്ചാണ് ആകെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലെവിടെ പോയിരുന്നിട്ട് ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ ഭയങ്കര കൊഞ്ചലാണ്, അബ്ബ എൻ്റെ ഫോട്ടോ എടുത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോയി നനച്ചത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളും ഞാനും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഉമ്മച്ചൊരു മീൻകാരന് വന്നപ്പോൾ അയാളെ കയ്യിൽ നിന്ന് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നെത്തോലിയും അതിൻ്റെ കൂടെ ചൂടമീനും ഉണ്ട്. അപ്പോൾ അത് രണ്ടും മിക്സാക്കി ഇതുപോലെ വട്ടയിലയിലാണ് കേട്ടോ പൊതിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ തന്നെ കുറച്ചൊരു ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊന്നും നമ്മൾ കാണാറില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇന്ന് ഉച്ചത്തേക്കായിട്ട് ചെറിയൊരു vendakka curry ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടക്ക ഒരു കട്ടി കുറഞ്ഞ രീതിയിലുള്ള ഒരു കറിയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ്റിയമ്പത് ഗ്രാം വെണ്ടക്കയും വാങ്ങി വെച്ചിട്ടുണ്ട്. കറിവേപ്പില അതുപോലെ കഴുകിയെടുത്ത് ഒന്ന് ഉണങ്ങാനായിട്ട് മാറ്റി വെച്ചതാണ്. അതിനുശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ സമയം തന്നെ നമ്മുടെ കഞ്ഞി നന്നായിട്ട് തിളച്ച് ഇതുപോലെ കണ്ടില്ലേ, നല്ലൊരു കട്ടിയുള്ള പരുവത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മുടെ ഈ ഔഷധക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെന്ത് കിട്ടാനായിട്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കഞ്ഞിയുണ്ടല്ലോ, ഇത് നമ്മൾ ഈ സമയത്ത് കൂടുതലായിട്ട് തിളപ്പിക്കാനായിട്ട് പാടില്ല കേട്ടോ. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ മിനിയാന്ന് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ള ആ കഞ്ഞിയിൽ നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ വീണ്ടും വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കഞ്ഞി ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ അതിലോട്ട് ചെറിയ ഉള്ളി കുറച്ച് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു കഞ്ഞിയിലോട്ട് കുറച്ചധികം ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുക, ആവശ്യമില്ലാത്തവർക്ക് ഉപയോഗിക്കേണ്ട. സാധാരണ ഉപ്പ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇന്ദുപ്പ് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇനി ഒന്നുകൂടി ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞ് നെയ്യിലോ വെളിച്ചെണ്ണയിലോ ചെറിയുള്ളി ഒന്ന് വഴറ്റിയെടുത്ത് മൂപ്പിച്ചെടുത്ത് അതൊഴിച്ച് അതുപോലെ സെർവ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ആ രീതിയിൽ ചെയ്തെടുക്കാറില്ല, ഇതുപോലെയാണ് കേട്ടോ. കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാലാണ് സെർവ് ചെയ്യുന്നത്.
അപ്പോൾ അതേസമയം തന്നെ ഞാൻ ഒരു ചെറിയൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെണ്ടക്ക കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അതിലോട്ടൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഒന്ന് കുതിർത്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ചതച്ചെടുത്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു രണ്ട് പച്ചമുളകും ഒരു ചെറിയൊരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഉപയോഗിക്കണം കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടിയുടെ അളവ് ഈ ഒരു കറിയിലോട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട. ഇതൊരു കട്ടി കുറഞ്ഞൊരു ടൈപ്പിലുള്ളൊരു കറിയാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലോട്ടൊരു മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അത് ഈ കറിയിലോട്ട് നന്നായിട്ട് വരണം. സാധാരണ നമ്മൾ കറി വറവിട്ടെടുക്കുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കും. ഈ ഒരു കറിയിലോട്ട് ഈ സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതുകൂടി ചേർത്ത് നന്നായിട്ട് ഇതിനെ നമുക്കൊന്ന് മിക്സാക്കിയെടുത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ടിപ്പോൾ തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റോളം നമുക്കിതിനെ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തക്കാളിയും ഈ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം ഞാൻ ഇതിലോട്ട് നന്നായിട്ട് തിളച്ച രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. നേരത്തെ നമ്മൾ കുറച്ച് വെള്ളമാണ്, പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതിട്ടിട്ടാണ് നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടത്. അതിന് ശേഷം ഈ സമയം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള വെണ്ടക്ക കൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിനെ വീണ്ടും നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെണ്ടക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിനെ മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ആ ഒരു രീതിയിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. എന്നാലേ നമ്മുടെ വെണ്ടക്ക നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. വെണ്ടക്കക്ക് അധികം വേവൊന്നുമില്ല. എന്നാലും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തോട്ടൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വേവ് എത്തി കിട്ടും. അതുപോലെ തന്നെ വെണ്ടക്ക വേവിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതിലോട്ടായിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് തന്നെ കറി നല്ല രീതിയിൽ തിളച്ച് മറിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം നമുക്കിതിനെ ഒന്ന് ഇതേ രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കറി നമുക്ക് ആവശ്യത്തിനുള്ള ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കാം. അതേസമയം തന്നെ ഉമ്മച്ചി നത്തോലിയെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പൊടിയുപ്പാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി കൂടി ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പുരട്ടിയെടുക്കണം. ഇതുപോലെ ഒന്ന് പുരട്ടിയെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ ഈ നത്തോലിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് ചേർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിലോട്ടായിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ vendakka curry കണ്ടില്ലേ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊരു കട്ടി പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ ഇതിലോട്ടായിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ചേർക്കുകയാണെങ്കിൽ ഈ കറിക്ക് കുറച്ചുകൂടി ഒരു നല്ലൊരു കട്ടിയും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും ഒക്കെ ആവും കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാൻ ഇതിലോട്ട് അധികം മുളക് പൊടിയൊന്നും ഉപയോഗിച്ചില്ലല്ലോ, അത് കാരണമാണ് കേട്ടോ ഇത് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് വറവിട്ടെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലോട്ട് ആവശ്യത്തിനുള്ള കടുകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരെ ഈ വെണ്ടക്ക കറിയിലോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ വെണ്ടക്ക കറി തയ്യാറായി. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊരു മഴക്കാലത്ത് നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിലും ഈ ഒരു കറിയൊക്കെ മതി കേട്ടോ. സാധാരണ നമ്മൾ മഴക്കാലത്ത് മീനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാവുമല്ലോ. മാത്രമല്ല നമുക്കിത് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാനും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. എന്നാലത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും വളരെ എളുപ്പമാണ് കേട്ടോ. കറി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ ഇത്തരത്തിലുള്ള കഞ്ഞിയൊക്കെ ഒന്ന് സെർവ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു കട്ടിയുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കർക്കിടക കഞ്ഞി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒരു മൂന്ന് ദിവസം ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്ത് കുടിക്കണം. ഇന്നത്തെ ലഞ്ച് കറി ചക്കക്കുരു ഒന്ന് വരട്ടിയെടുത്തിട്ടുള്ളൊരു കറിയും അതിൻ്റെ കൂടെ നല്ല പപ്പടവും അതിൻ്റെ കൂടെ നമ്മുടെ netholi fry. നത്തോലി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. netholi fry ചെയ്തെടുക്കുന്നത് ഞാനിവിടെ വീഡിയോ ആയിട്ട് കാണിച്ചിട്ടില്ല. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ടായിട്ട് ഞാനിവിടെ vendakka curry, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള vendakka കറിയും നല്ല ചോറും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സിമ്പിളായിട്ടുള്ള നാടൻ ലഞ്ച് റെസിപ്പിയും അതിൻ്റെ കൂടെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കർക്കിടക കഞ്ഞിയും. എൻ്റെ വീഡിയോസും എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോസ് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയ വെറൈറ്റി റെസിപ്പീസുമായി പുതിയ വീഡിയോയിൽ കാണാം. Thank.